യഹോവയാം ദൈവം നല്ലവനായതിനാൽ അവന്റെ ദയയോ മാറിപ്പോകയില്ല. യഹോവയാം ദൈവം നല്ലവനായതിനാൽ അവന്റെ ദയയോ മാറിപ്പോകയില്ല.
സ്തുതികൾക്ക് യോഗ്യനും മഹാപരിശുദ്ധനും ആയ സർവകൃപാലുവായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്നും എന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ദൈവകൃപയാലും കരുണയാലും മനോഹരമായൊരു ദിവസം കൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി തന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഓരോ ദിവസവും നമ്മളെ റിഫ്രഷ് ചെയ്യുന്ന ദൈവത്തിൻ്റെ കൃപ, പുതുതാക്കുന്ന ദൈവത്തിൻ്റെ കൃപ. ഞാൻ കിടന്നുറങ്ങി യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നുമിരിക്കുന്നുവെന്ന് സങ്കീർത്തനക്കാരൻ തിരുവചനത്തിൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ ദൈവത്തിൻ്റെ ദയ നമ്മൾ ഉണർത്തിയ ഒരു പുതിയ ദിവസം കൊടുത്ത ദൈവത്തിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഈ പിതാക്കന്മാരെല്ലാം പ്രാർത്ഥിക്കും, ഈ എണ്ണ തൂക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നത് നമ്മൾ അനുദിന ജീവിതത്തിൽ ഓരോ ക്രിയകൾ ചെയ്യുമ്പോഴും അതൊക്കെ പ്രാർത്ഥനയായിട്ട് രൂപാന്തരപ്പെടണമെന്ന് പറയും. നമ്മൾ തലയിൽ എണ്ണ തേക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കർത്താവേ പുതിയ എണ്ണ എന്നെ തേപ്പിക്കണമെന്ന്, ഫ്രഷ് ഓയിൽ അനോയിൻറ്റിങ് ആണ് കാണിക്കുന്നത്. പുതിയ അഭിഷേകം, പുതിയ കൃപ ഇന്നത്തെ ഓരോ ഓരോ ദിവസത്തിനും കർത്താവേ അതിനുള്ളതായ അതെനിക്ക് ഫേസ് ചെയ്യാൻ എൻ്റെ ജീവിതത്തിൽ വന്ന് വരുന്നതെല്ലാം ദൈവകൃപയാൽ ദൈവികമായി അതിനെല്ലാം ഫേസ് ചെയ്യുവാനും ട്രീറ്റ് ചെയ്യുവാനും ഒക്കെ ഇടയായി തീരേണ്ടതിനായിട്ട് നമുക്ക് ആ ദൈവകൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ഓരോ ദിവസവും ഫ്രഷ് അനോയിൻറ്റിങ്, രാവിലെ തോറും അത് പുതിയതാണെന്ന് പറയും. എവറി ഡേ അത് പുതിയതാണ്. റിഫ് നമ്മളെല്ലാം റിഫ്രഷ്മെൻറ്റൊക്കെ ചെയ്ത് ഒക്കെയാണ് നമ്മളെല്ലാം ഒരുങ്ങുകയാണ്. ശാരീരികമായിട്ടുള്ള നമ്മൾ ശുദ്ധിയൊക്കെ വരുത്തി എന്ന് പറഞ്ഞ പോലെ തന്നെ സ്പിരിച്വൽ ആത്മീകമായി നമ്മൾ പുതുക്കത്തോടെ ഓരോ ദിവസവും അതിന് നമ്മളെ പുതുക്കുന്ന ദൈവത്തിൻ്റെ കൃപ. വളരെ മനോഹരമായൊരു സങ്കീർത്തനം, നൂറാമത്തെ സങ്കീർത്തനം, സെഞ്ചുറി എന്ന് നമ്മൾ പറയുന്ന പോലെ നൂറാമത്തെ സങ്കീർത്തനത്തിലേക്ക് കടന്നു വന്നിരിക്കുക. ഏറ്റവും മനോഹരമായൊരു സങ്കീർത്തനം, വളരെ ചെറിയൊരു സങ്കീർത്തനം, അഞ്ച് വാക്യങ്ങൾ മാത്രമുള്ളത്, പക്ഷേ അർത്ഥവത്തായുള്ള അങ്ങനെ ഗ്ലോറിയസ് ശോഭിച്ച് നിൽക്കുന്ന ഒരു സങ്കീർത്തനമാണ്. ഒരു മനുഷ്യ ജീവിതം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അവിടെ സം ആൻഡ് സബ്സ്റ്റൻസ് അവിടെ ക്രമീകരിച്ച് ക്രോഡീകരിച്ച് വെച്ചിരിക്കുക. ഒരു മനുഷ്യ ജീവിതം കൊണ്ട് എന്താണ് ചെയ്യേണ്ടത്, മനുഷ്യൻ എന്താണ് എന്നുള്ളതെല്ലാം ഈ ചെറിയ വാക്യങ്ങളിൽ തന്നെ അന്തർലീനമായി അത് വെളിപ്പെടുത്തുകയാണ്. അത് ഒരു സ്തോത്ര സങ്കീർത്തനം തന്നെയാണ് എൻ്റെ ഹെഡിങ് തന്നെ, സ്തോത്ര സങ്കീർത്തനം, thanksgiving, a psalm of thanksgiving എന്ന് പറയുന്നത്. അപ്പോൾ ദൈവത്തെ സ്തുതിക്കുക എന്നുള്ളതാണ്. ദൈവത്തെ സ്തുതിക്കുന്നത് തന്നെ നമുക്ക് ഒരു സജീവത്വമാണത്. അത് എന്ന് പറഞ്ഞാൽ ഒരു ജീവനുള്ളൊരു ഒരു ഹൃദയമിടിപ്പ് പോലെയാണ് ദൈവസ്തുതി എന്ന് പറയുന്നത്.
കാരണം ആ ബന്ധം എപ്പോഴും ഇങ്ങനെ നമ്മൾ ജീവിച്ചിരിക്കുന്നതിൻ്റെ തെളിവെന്താ? നമ്മൾ അറിഞ്ഞും അറിയാതെയും ശ്വാസം എടുത്തുകൊണ്ടിരിക്കുക അല്ലേ, മറന്നു പോകുന്നില്ല അല്ലേ? എത്ര വർഷങ്ങളായി ഓരോരുത്തരുടെ ജീവിതത്തിൽ ആയുസ്സിൽ നോക്കി എത്ര വർഷങ്ങളായി ഈ ഒരു ചെറിയ മെഷീൻ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉറങ്ങുമ്പോഴും ഉണങ്ങും ഉണരുമ്പോഴും എല്ലാം ഇതിങ്ങനെ അതിൻ്റേതായ പ്രവർത്തനം ഇങ്ങനെ പകർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞതുപോലെ ദൈവികമായ ജീവൻ, ആ സജീവത്വം നിലനിർത്തുന്നതിനാണ് നമ്മൾ ദൈവസ്തുതി എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും ഈ സ്തുതിക്കുന്നത്, ഓരോന്നും ദൈവത്തെ സ്തോത്രം ചെയ്യുന്നത്, ആ ബന്ധം എപ്പോഴും. നമ്മളിപ്പോൾ ഈ റിംഗ് ടോൺ എന്ന് പറയും, ഇപ്പോൾ ലാൻഡ് ഫോണിലൊക്കെ മൊബൈലിലങ്ങനെ റിംഗ് ടോൺ കാണാറ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു നമ്മൾ ലാൻഡ് ഫോൺ ലൈൻ എടുക്കുമ്പോൾ അതിനകത്തൊരു ലൈൻ ഉണ്ടോ എന്നുള്ളതിൻ്റെ ഒരു ക്രർ എന്ന് പറഞ്ഞൊരു ഒച്ച ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. അത് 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 വർക്കിംഗ് ആണ് എന്നുള്ളതിനാണ് അതിൻ്റെ പ്രത്യേകത. അത് നമുക്ക് അത് അറിവ് തരുന്നത്. അതില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ഫോൺ ഡെഡാണെന്ന് നമ്മൾ ചിന്തിക്കും എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ നമുക്ക് ഈ ദൈവസ്തുതിയും ദൈവത്തെ സ്തുതിക്കാനൊക്കെ സാധിക്കുന്ന എപ്പോഴും ആ ഒരു ദൈവീകത നമ്മളിൽ നിറഞ്ഞു നിൽക്കാനായിട്ട് അത് പരിശുദ്ധാത്മാവിൻ്റെ നിറവിൻ്റെ പ്രത്യേകതയാണ്. പരിശുദ്ധാത്മാവ് നിറവ് നമുക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കണം. കർത്താവ് ഇന്ന് അവിടുത്തെ ആത്മാവിനാൽ നിറയ്ക്കണമേ എന്ന് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ആരംഭത്തിൽ പാടിയ ഗീതം വളരെ മനോഹരമാണ്. ഭൂവാസികളെ യഹോവയ്ക്ക് ആർപ്പിടുവിൻ. അത് ഈ നൂറാം സങ്കീർത്തനത്തെ ബേസ് ചെയ്ത് എഴുതിയിരിക്കുന്നതാണ്. നമുക്ക് ഈ സങ്കീർത്തനത്തിലേക്കൊന്ന് വരാം. ഇവിടെ പറയുന്നത് സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് ആർപ്പിടുവിൻ. എല്ലാവരോടും ആഹ്വാനം ചെയ്യുന്നത്. ദൈവം ആരുടെയെങ്കിലും പ്രത്യേക ഒരു സവിശേഷതയൊന്നുമില്ല. ദൈവം ഇസ്രായേൽ ജനത്തെ തിരഞ്ഞെടുത്തു, ശരിയാണ്. പക്ഷെ അവരിൽ കൂടെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടണമെന്നാണ് അല്ലേ? അവർ കർത്താവായ യേശുക്രിസ്തുവിനെ തള്ളി. പക്ഷെ ആ തള്ളി അത് നമുക്ക് കിട്ടി. യേശുവിനെ നമ്മ നമ്മളിലേക്ക് വന്നു. അവൻ്റെ അവരുടെ അവർ തള്ളിയത് കൊണ്ട് നമുക്ക് കിട്ടി. പക്ഷെ അവരെ ദൈവം തള്ളിക്കളയില്ല, അവരെ അത് ദൈവം യഥാസ്ഥാനപ്പെടുത്തും. അവരിൽ കൂടെ പുത്രനെ നമുക്ക് തരുവാൻ തക്കവണ്ണം അവർ ഒരു വിശിഷ്ട ജാതിയെ ദൈവം ഒരുക്കിയെടുക്കുകയായിരുന്നു യേശുവിന് വരുവാൻ വേണ്ടി അല്ലേ? നമ്മളിപ്പോൾ കാണുന്നുണ്ട് ഇപ്പോൾ വാഹനങ്ങൾ, ഒത്തിരി വാഹനങ്ങൾ. പക്ഷേ ചില വിശിഷ്ട അതിഥികൾ വരുമ്പോൾ അവർ ചൂസ് ചൂസ് ചെയ്യാണ് ഒരു വാഹനം, അതിൻ്റെ പ്രത്യേക എന്നിട്ട് അതിനെ കെയർ ചെയ്യുകയാണ്, അതിനെ അടയാളം വെക്കുവാണ്, അതിന് അതിന് അതിനെ എന്നിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടുവരിക, അതിന് എക്സ്കോട്ട് ഇതൊക്കെ കൊടുത്ത് എന്ന് പറഞ്ഞാൽ അത് മറ്റുള്ള വാഹനങ്ങൾ പോലെ ആയിരിക്കും. ചില സവിശേഷതകൾ അതിന് നൽകിക്കൊണ്ട് അതിനെ ചൂസ് ചെയ്യുന്നത് പോലെ ഇസ്രായേൽ ജനത്തെ ദൈവം തെരഞ്ഞെടുത്തു. ന്യായപ്രമാണവും എല്ലാം കൊടുക്കാൻ, ദൈവവചനം കൊടുക്കാൻ, എല്ലാം പകർന്നു കൊടുക്കാൻ നമുക്ക് അവർ കൂടെ അത് കിട്ടിയത്. അതാണ് യഹൂദനുള്ള സവിശേഷത എന്ന് പറയുന്നത്. ന്യായപ്രമാണ ആ തിരുവെഴുത്തുകൾ അവർക്ക് ലഭിച്ചത് തന്നെ അത് നമുക്കിന്ന് കൈമാറ്റം ചെയ്യപ്പെട്ടു തന്നു. അവരോരോന്നും അത് സൂക്ഷിച്ചു വെച്ചു. ഇത്രമാത്രം ഹിസ്റ്ററിക്കലായിട്ട് സൂക്ഷിച്ചു വെക്കുന്ന മറ്റൊരു ജാതിയില്ല. അവരുടെ ജാ വംശീയതയും എല്ലാം അവർ ക്രോഡീകരിച്ച് എഴുതി വെക്കുന്ന മറ്റൊരു ഇതില്ല, മറ്റൊരു ശ്രേഷ്ഠ ജാതി ഇല്ലെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ജ്ഞാനത്തിലും വിവേകത്തിലും ഒക്കെ അവരെ പോലെ ഇത്ര ശ്രേഷ്ഠ ജാതി എന്തുള്ളൂ എന്നോട് പറയുന്നുണ്ട്. വീണ്ടും ജനിച്ച ഓരോ ദൈവത്തിലും ഈ ഒരു അനുഗ്രഹത്തിൻ്റെ ഇതിലാണ് അവരെക്കാൾ സവിശേഷമായ പദവിയിലേക്കാണ് ദൈവം ഓരോരുത്തരെ വിളിച്ചിരിക്കുന്നത് രക്ഷയിൽ കൂടെ അവരെക്കാൾ.
കാരണം നമുക്ക് ഒരു സവിശേഷമായ ഒരു സ്പിരിച്വൽ ഇൻറ്റിമസി നമുക്ക് ദൈവത്തോടുണ്ട്. ഇസ്രായേൽ ജനത്തിന് അത്രയ്ക്ക് ആ ഇൻറ്റിമസിയില്ലെന്നാണ് പറയുന്നത്. അതാണ് സ്ത്രീയെന്ന് ജനിച്ചവരേക്കാൾ യോഹന്നാനേക്കാൾ വലിയവനില്ല, പക്ഷെ സ്വർഗ്ഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനെന്ന് എണ്ണപ്പെടുമെന്നാണ് പറയുന്നത്. മനസ്സിലായി അതിനർത്ഥം? സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവൻ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവനായിട്ട് എണ്ണപ്പെടുന്നത്. കാരണം യോഹന്നാൻ സ്നാപകൻ അത് കണ്ടു. പക്ഷേ ആ ആ കർത്താവിൻ്റെ ക്രൂശ് മരണവും രക്ഷയും അതൊന്നും ഇസ്രായേൽ ജനത്തിന് അത് അത് പിന്നെ അവർക്ക് കാണുവാനായിട്ടോ അനുഭവിക്കാനായിട്ടോ സാധിച്ചില്ല. പിന്നെ ശിഷ്യന്മാർക്ക് അത് സാധിച്ചു എന്നുള്ളതാണ്. ഏതൊരു ജാതിയിൽപ്പെട്ടവരെയും ദൈവം സ്നേഹിക്കുന്നു. അപ്പോൾ പഴയ ന്യായപ്രമാണത്തിൻ്റെ കീഴിനേക്കാൾ സവിശേഷമായ അനുഗ്രഹമാണ് ഈ രക്ഷ ക്രിസ്തുവിൽ കൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന രക്ഷ രക്ഷ എന്ന് പറയുന്നത്. ഇവിടെ അകത്ത് അകലെ നിന്നുകൊണ്ട് ദൈവത്തെ അനുധാവനം അല്ലെങ്കിൽ ദൈവത്തെ സ്തുതിച്ചിരുന്ന ആ ജീവിതങ്ങളെ കൊണ്ട് ദൈവം എന്ത് ചെയ്യുകയാണ്? അടുപ്പിച്ചു നമ്മളെ ക്രിസ്തുവിനോ ക്രിസ്തു മൂലം ദൈവത്തോട് നിരപ്പിച്ചു. നമ്മളെ ദൈവത്തോട് അങ്ങോട്ട് നിരപ്പിക്കുകയാണ്. നമ്മ ഇതാ ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. ആ ഒരു സവിശേഷമായ അനുഗ്രഹമാണ് പുതിയ നിയമസഭയ്ക്ക് ക്രിസ്തു യേശു മൂലം തന്നിരിക്കുന്നത്. പുതിയ നിയമസഭയിൽ ആരൊക്കെയുണ്ട്? എല്ലാവരും, ഓൾ നേഷൻസ്, ജാതികൾ ജാതികൾ എന്ന് പറയുമ്പോൾ തിരുവെഴുത്തിലത് മലയാളത്തിൽ ഈ ജാതികൾ ജാതികൾ എന്ന് പറയും. പക്ഷേ ഇത് ഇംഗ്ലീഷിൽ നമ്മൾ നോക്കിയാൽ നേഷൻസ് എന്നാണ് പറയുന്നത്. എല്ലാ ജനവിഭാഗങ്ങളും അവർക്കെല്ലാം ഈ രക്ഷയെ ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ രക്ഷയെ കാണുമെന്നാണ് പറയുന്നത്, അല്ലേ? ഭൂമിയുടെ അറ്റത്തോളം എല്ലാവരും. അപ്പോൾ സുവിശേഷത്തെക്കുറിച്ച് പറയുമ്പോൾ എന്താണ്? സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിക്കപ്പെടും, എല്ലാവരോടും ഭൂലോകത്തിലൊക്കെയും സുവിശേഷം പ്രസംഗിക്കപ്പെടും. അപ്പോൾ എല്ലാവർക്കും ഉള്ളതല്ലേ സുവർത്തമാനം? അപ്പോൾ അവസാനം വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് അത് റീച്ച് ആവുകയാണ് എല്ലായിടത്തും. ഈ മീഡിയാസൊക്കെ വന്നതുകൊണ്ട്, ഇൻ്റർനെറ്റൊക്കെ വന്നതുകൊണ്ട് എല്ലായിടത്തും ഈ സുവിശേഷം സ്പ്രെഡ് ചെയ്യുകയാണ്. അപ്പോൾ അതൊരു എൻ ടൈമിൻ്റെ ഒരു അടയാളമാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് ചിന്തിക്കുകയാണ്, എങ്ങനെ ഇത് ലോകം മുഴുവനും പകർത്തപ്പെടും, അല്ല? അന്ന് ചോദ്യ ചോദ്യചിഹ്നമായിട്ട് നിൽക്കാം. പക്ഷേ കണ്ടോ, ദൈവം അത് മുന്നേ പറഞ്ഞു, അത് ലോകത്തിലെല്ലാം സ്പ്രെഡ് ചെയ്യും. അംഗീകരിച്ചോ ഇല്ലയോ എന്ന് സെക്കൻഡറിയാണ്. അറിഞ്ഞില്ലല്ലോ എന്ന് അവർ പറയരുത്. അതാണ് ദൈവം അറിയിക്കുന്നത്. അവർക്ക് സ്വീകരിക്കാൻ ദൈവം സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്. റിജക്റ്റ് ചെയ്യാം, അവർക്ക് അക്സെപ്റ്റ് ചെയ്യാം. അത് രണ്ട് ഓപ്ഷൻസ് അവിടെ വെച്ചിട്ടുണ്ട്. അത് ഏത് തിരഞ്ഞെടുക്കും അവർ? മോശ പഴയ നിയമത്തിൽ പറയും, ജീവൻ്റെ വഴിയും മരണത്തിൻ്റെ വഴിയും നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്നു, ഏത് തിരഞ്ഞെടുക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചുകൊള്ളൂ എന്ന് പറയുക. എന്നിട്ട് മോശ അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ അഡ്വൈസും കൂടെ പറയാം, ജീവനെ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത് എന്ന് പറയുക. ചിലർ പറയത്തില്ല ഇതൊക്കെ നല്ലതാ, ചില സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കാൻ പോകുമ്പോൾ നമ്മൾ അവർ പറയും ഇതൊക്കെ നല്ലതാണ്, പക്ഷേ ഇത് കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ, ഇതെടുത്തു എന്ന് പറയും. This is better than that എന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ നമ്മളോട് പറയുകയാണ്, നമ്മൾ നമ്മൾ നമുക്ക് ആ വിൽ, ആ സ്വാതന്ത്ര്യം തന്നിരിക്കുക. We are not robots. ഇന്ന് റോബോട്ടുകളുടെ കാലമാണ്, യന്ത്രമനുഷ്യൻ്റെ കാലങ്ങളിങ്ങനെ വന്നിരിക്കുക, എല്ലാം റോബോട്ടിക്കായിട്ട് മാറുകയാണ്. അതൊരു യാന്ത്രികമായൊരു ഇതാണ്. മാനുഷികമായി ഇതിൻ്റെ ആ എത്രയെല്ലാം മനുഷ്യൻ്റെ ഇത് ചെയ്താലും ദൈവസൃഷ്ടിയെ പോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാനോ സാധിക്കുന്നില്ല, സാധിക്കത്തില്ല. എന്നാൽ മനുഷ്യൻ വിചാരിച്ചാൽ അവന് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് ദൈവം തന്നെ പറഞ്ഞിട്ടുള്ള സൃഷ്ടിയിൽ ആരംഭത്തെങ്കിലും, അല്ലേ? ബാബേൽ ഗോപുരം പണിയുന്ന സമയത്ത് അത് മനുഷ്യനൊന്നുമല്ല പറയും, ദൈവം തന്നെ പറഞ്ഞു. കാരണം അവൻ നിരൂപിച്ചാൽ അവന് സാധിക്കാത്ത ഒന്നുമില്ല എന്ന് പറയുമ്പോൾ അത് ദൈവത്തിൻ്റെ ആ ജ്ഞാനവും വിവേകവും പകർന്നിരിക്കുന്നത് കൊണ്ടാണ് ദൈവം അത് പറഞ്ഞിരിക്കുന്നത്.
മറ്റുള്ള മൃഗങ്ങൾക്കൊന്നും അങ്ങനെയില്ലല്ലോ. മനുഷ്യനിൽ ഈ സവിശേഷ അനുഗ്രഹം ഉള്ളതുകൊണ്ട് ദൈവം അത് മുൻകൂട്ടി പറഞ്ഞേ. മനുഷ്യൻ നിരൂപിക്കുന്നവൻ എന്തെല്ലാം ചെയ്യുന്നു, മനുഷ്യൻ ചന്ദ്രനിൽ പോകുന്നു, ചൊവ്വയിൽ പോകുന്നു, അല്ലേ? ഏതെങ്കിലും ഇൻവെൻഷൻസ് ഇങ്ങനത്തെ മൃഗങ്ങൾ കണ്ടെത്തുന്നുണ്ടോ? എന്നിട്ട് ബുദ്ധിജീവികളെന്ന് പറയുന്ന മൂഢന്മാർ പറയുകയാണ് എല്ലാം എന്താ ഇത് ഈ മൃഗത്തിൽ നിന്ന് മനുഷ്യൻ ആ മൃഗമൂത്ത ഉണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് എത്ര ഫൂളിഷ്നെസ്സാണ്. അപ്പോൾ ഇവിടെ പറയുകയാണ്, സകല ഭൂവാസികളുമായുള്ള ഒരു യഹോവയ്ക്ക് ആർപ്പിടുവിൻ. പ്രൈസിങ് എന്ന് പറയുന്നത് അതൊരു ഇതാണ്. നമ്മൾ ദൈവത്തെ സ്തുതിക്കുമ്പോൾ ശത്രു ലജ്ജിക്കും. യോബിനെക്കുറിച്ച് ശത്രു എന്താ ആഗ്രഹിച്ചത്? അവനവൻ്റെ അധരം കൊണ്ട് ദൈവത്തെ നിന്ദിക്കണം. ഒറ്റയ്ക്കൊരു ചിന്തയേ അവനുള്ളൂ ശത്രുവിന്, ദൈവത്തെ നിന്ദിക്കണം. എന്നാൽ ഇയ്യോബ് അതാണ് ഈ അധരങ്ങളാൽ അവൻ പാപം ചെയ്തില്ല എന്ന് പറയുന്നത്. എന്തെല്ലാം വന്നാലും നമ്മൾ ദൈവത്തെ സ്തുതിക്കാൻ സാധിക്കണം, എല്ലാറ്റിനും സ്തോത്രം ചെയ്യണം. അവൻ ലജ്ജിച്ചു പോകുമ്പോൾ. നേരത്തെയൊക്കെ ഇപ്പോൾ എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിക്കുന്നൊരു സത്യമാണ് അതാണ്, നമ്മുടെ കാലൊന്ന് തട്ടിയാൽ എവിടെയെങ്കിലും തെറ്റിയാൽ ആ നേരത്തേക്ക് എൻ്റെ അമ്മോ എൻ്റെ അയ്യോ എന്നൊക്കെ വിളി. ഇപ്പം അങ്ങനെയല്ല, അങ്ങനെ വിളിക്കാൻ തോന്നത്തില്ല, അങ്ങനെ വിളിക്കത്തേ ഇല്ല ഇപ്പം അങ്ങനെ. ഇപ്പം എന്താണ് എൻ്റെ ദൈവമേ ദൈവമേ സ്തുതി സ്തോത്രം. ഞാൻ പറഞ്ഞില്ലേ, ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു വൃദ്ധനായ ഒരു മനുഷ്യൻ ട്രെയിൻ മുമ്പോട്ടെടുത്തപ്പോൾ പെട്ടെന്ന് ഇതുവരെ പുറന്നു പുറകോട്ട് ആഞ്ഞു പോയി. ഇപ്പോൾ ട്രെയിൻ നിർത്തിയിരിക്കാൻ ട്രെയിൻ മുമ്പോട്ട് എടുക്കുമ്പോൾ പെട്ടെന്ന് പുറകോട്ടായുമല്ലോ, പുറകോട്ടായി ദൈവമേ നിനക്ക് സ്തുതി എന്നായി അദ്ദേഹം പറഞ്ഞ്. ഉടനെ ഇത് നിർത്തേണ്ട റീച്ച് ചെയ്യേണ്ട സ്റ്റേഷനിലെത്തിയപ്പോൾ പെട്ടെന്ന് സഡൻ ആയിട്ട് നിർത്തുക. ഉടനെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ എല്ലാവരും ആഞ്ഞ് ദൈവം താഴത്തോട്ട് പോവുക, ഹല്ലേലൂയ ദൈവമേ നിനക്ക് സ്തുതി എന്ന് പറയുകയാണ്. ജെന്യൂനായിട്ട് അത് അദ്ദേഹത്തിൽ നിന്ന് സ്പോണ്ടേനിയസ് ആയിട്ട് വരികയാണ് ആ ദൈവസ്തുതി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് സംഭവിച്ചാലും നമ്മൾ ഇടിച്ചാലും മുട്ടിയാലും എവിടെ ഇതായാലും നമ്മളറിയാതെ പറയും ദൈവമേ നിനക്ക് സ്തുതി. ആ ഒരു അതൊരു മനോഹരമായൊരിതാണ്. അപ്പോൾ ഇവിടെ പറയാം, സകല ഭൂവാസികളും യഹോവയ്ക്ക് ആർപ്പുടുവിൻ, സന്തോഷത്തോടെ യഹോവയെ സേവിപ്പിൻ, സംഗീതത്തോടെ അവൻ്റെ സന്നിധിയിൽ വരുവിൻ. സന്തോഷം, ഹാപ്പിനെസ്, ജോയ്ഫുൾനെസ്. ദൈവ നിന്റെ സന്ധി സന്തോഷപൂർവ്വ. പതിനാറാമത്തെ സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നുണ്ട്. എത്ര പതിനാറാമത്തെ സങ്കീർത്തനത്തിൻ്റെ ലാസ്റ്റ് പോർഷനിലേക്ക് വരുമ്പോൾ പറയുകയാണ് എന്താണ്, നിന്റെ സന്നിധി, അത് പതിനാറിൻ്റെ പതിനൊന്ന് പറയാം, ജീവൻ്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും, നിന്റെ സന്നിധി സന്തോഷ പരിപൂർണതയും നിന്റെ വലത്തുഭാഗത്ത് എന്നും പ്രമോദങ്ങളുമുണ്ട്. അപ്പോൾ ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ നമ്മുടെ എല്ലാം ദുഃഖഭാവം എല്ലാം നമ്മൾ മാറുകയാണ്, എല്ലാം ഭാരങ്ങളെല്ലാം ദൈവം മാറ്റുകയാണ്. ഈ ഒരു സ്വാതന്ത്ര്യത്തോടെ വരുമ്പോൾ അവൻ്റെ സന്തോഷങ്ങൾ, എന്ത് സന്തോഷ പരിപൂർണതയാണ്, അത് പെർഫെക്റ്റ് ഹാപ്പിനെസ് എന്ന് പറയും. ലോകത്തിലൊന്നും ഒരിടത്തും അങ്ങനെ കിട്ടത്തില്ല പെർഫെക്റ്റ് ഹാപ്പിനെസ്. അതെല്ലാം നശിക്കുന്ന, അതെല്ലാം ക്ഷണികമാണ്. ഈ ജഡിക ഉല്ലാസങ്ങളെല്ലാം ക്ഷണികമാണ്. അതുള്ളപ്പോൾ ഉണ്ട്, അത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ആ സന്തോഷങ്ങളെല്ലാം തീരുകയാണ്. ഒരു ഭക്ഷണമാകട്ടെ, നമുക്ക് അല്പനേരമൊക്കെ സന്തോഷമൊക്കെ തരുമായിരിക്കും. എന്നാൽ ദൈവ സാന്നിധ്യം എന്ന് പറയുന്നത് ഇതിനെ എല്ലാറ്റിനെയും അതിൻ്റെ മനോഹാരിതയിൽ ഉൾക്കൊള്ളാൻ സാധിക്കുന്നതാണ്. ദൈവകൃപയുണ്ടെങ്കിൽ നമുക്ക് ലഭിക്കുന്ന ഭക്ഷണം പോലും സ്തോത്രത്തോടെ ഭക്ഷിക്കുമ്പോൾ അതിലുമുള്ള സന്തോഷം നമുക്ക് കിട്ടും. എല്ലാറ്റിലും നമുക്ക് ആ പ്രകൃതിയാണെങ്കിട്ടോ എന്തുമാകട്ടെ എല്ലാറ്റിലും നമുക്ക് ദൈവികത കാണാനായിട്ട് പറ്റും. ഒന്നും നമുക്ക് അന്യപ്പെട്ടതായിരിക്കില്ല. എല്ലാറ്റിലും ദൈവത്തിൻ്റെ കരവരുത്, ദൈവത്തിൻ്റെ സൃഷ്ടി.
ഒരു ഒരു ചെറിയൊരു ഒരു ഒരു പൂച്ചക്കുട്ടി എടുത്തു, ഒരു ഒരു ദൈവ സൃഷ്ടി ഓരോന്നും കാണുമ്പോൾ നമുക്ക് അതിശയം തോന്നും. ദൈവമേ, അതിൻ്റെ കണ്ണുകൾ എത്രയാണ്. ഒരു പൂ കാണുമ്പോൾ ദൈവം ഇതിൻ്റെ കളർ കോമ്പിനേഷൻ എങ്ങനെ ഇങ്ങനെ അതിൻ്റെ ഈ ജനറേ അതെങ്ങനെയാണ് അത് നമ്മളെ തന്നെ, നമ്മുടെ സൃഷ്ടി തന്നെ എല്ലാറ്റിലും നമുക്ക് ആ ഒരു ദൈവികത ദർശിക്കാനായിട്ട് പറ്റും. അതാണ് നമ്മുടെ ഇൻസൈറ്റ് എന്ന് പറയുന്നത്. അത് നമ്മുടെ നമ്മുടെ ബുദ്ധി തുറക്കുക എന്ന് പറയുന്നത്. നമ്മൾ കാണും, മറ്റുള്ളവർ കാണാത്ത സവിശേഷത നമ്മൾ കാണുന്നു. എല്ലാറ്റിലും ദൈവത്തിൻ്റെ കരവിരുത് കാണുന്നു. Touch, the hand made of God എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ പ്രകൃതിയിൽ, ഒരു ചെറിയ സസ്യത്തിൽ, ഒരു ചെറിയ ജീവികളിൽ എല്ലാം നമ്മൾ ദൈവത്തിൻ്റെ ആ സർവശക്തി കാണാനായിട്ട് സാധിക്കും. ഇവിടെ പറയുകയാണ്, സന്തോഷത്തോടെ യഹോവയെ സ്തുതിപ്പീൻ, സംഗീതത്തോടെ സന്നിധിയിലേക്ക് വരുവീൻ. ദൈവസന്നിധിയിലേക്ക് നമുക്ക് അടുത്ത് എല്ലാം സ്തോത്രത്തോടെ എല്ലാം ദൈവസന്നിധിയിലേക്ക് നമുക്ക് അർപ്പണം ചെയ്യാം. ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവാം ദൈവമേ, നന്ദിയോടെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. അപ്പോൾ ആ സ്തോത്ര സങ്കീർത്തനം എന്ന ഈ സങ്കീർത്തനം ചെറുതെങ്കിലും വളരെ അർത്ഥവത്താണ് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലും എല്ലാം അപ്പോൾ നിന്നോടുകൂടെ ചേർന്ന് നീ കാണുന്നത് പോലെ എല്ലാം കാണുവാൻ സൃഷ്ടാവാം ദൈവമേ, സൃഷ്ടികളായ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ നിൻ്റെ കൈവേലയായിരിക്കാൻ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. എന്തിനു വേണ്ടി ഞങ്ങൾ നീ സൃഷ്ടിച്ചുവോ ആ ഉദ്ദേശം, ആ അവിടുത്തെ ഇഷ്ടം പരിപൂർണമായി ഞങ്ങളുടെ നിവർത്തിക്കപ്പെടുവാൻ തക്കവണ്ണം ഞങ്ങളൊന്ന് അനുഗ്രഹിക്കണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവിനായി ഞങ്ങളെ നിറയ്ക്കണമേ. ആത്മാവിനെ അളവുകൂടാതെ ഞങ്ങളുടെ മേൽ പകരണമേ. എല്ലാ നന്മകളാ നിറയ്ക്കണമേ. മഹത്വപ്പെടുന്ന മാത്രം എടുക്കണം. തിരുനാമം മഹത്വപ്പെടുത്തുവാനായിട്ട് തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
യഹോവയാം ദൈവം നല്ലവനായതിനാൽ അവന്റെ ദയയോ മാറിപ്പോകയില്ല. യഹോവയാം ദൈവം നല്ലവനായതിനാൽ അവന്റെ ദയയോ മാറിപ്പോകയില്ല. വിളിച്ചവൻ എന്നും വിശ്വസ്തനാകയാൽ അന്ത്യത്തോളം എന്നെ നടത്തിടും. വിളിച്ചവൻ എന്നും വിശ്വസ്തനാകയാൽ അന്ത്യത്തോളം എന്നെ നടത്തിടും.